എവിടെയാണ് ആ മെമ്മറി കാർഡ്? കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളം ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കള്ളൻ കപ്പലിൽ തന്നെയെന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വരുന്നുണ്ടെങ്കിലും വ്യക്തമായ ചിത്രം ഇതുവരെ കിട്ടിയിട്ടില്ല. ആരാണ് മെമ്മറി കാർഡ് എടുത്തത്? ഇനി ആരെങ്കിലും മെമ്മറി കാർഡ് എടുത്ത് മാറ്റി ദൃശ്യങ്ങൾ മായ്ച്ചു കളഞ്ഞാലും ആ ദൃശ്യങ്ങൾ തിരികെ എടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. മാത്രവുമല്ല, ആ മെമ്മറി കാർഡ് നിർണായകം തന്നെയാണ്. ബസ്സിനുള്ളിൽ 3 ക്യാമറകൾ. ഒന്ന് ഡ്രൈവറുടെ സീറ്റിൽ നിന്നും മുന്നിലോട്ടുള്ള വ്യൂ, മറ്റൊന്ന് ബസ്സിനകത്തുള്ള വ്യൂ, മറ്റൊന്ന് ഫുട്ബോർഡിൽ നിന്നും അകത്തേക്ക് കയറി വരുന്ന യാത്രക്കാരെ ഉദ്ദേശിച്ചുള്ള വ്യൂ. ഏതായാലും 3 ദൃശ്യങ്ങൾ, 3 ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങളുള്ള ആ മെമ്മറി കാർഡ് ആരെയായിരിക്കും കുരുക്കാൻ പോകുന്നത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നിർണായകമാണ്. പ്രത്യേകിച്ചും നിയമ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്ന ഈ സമയത്ത് മെമ്മറി കാർഡ് ഇല്ലാതെ തുമ്പ് കണ്ടെത്താനാകില്ല, കൃത്യമായ സത്യം പുറത്തു വരില്ല എന്നുള്ള വഴിക്ക് ചർച്ചകൾ നീങ്ങുമ്പോഴാണ് ഇപ്പോൾ ആ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട വിദഗ്ധർ തന്നെ, സാങ്കേതിക വിദഗ്ധർ തന്നെ പറയുന്നത്, നഷ്ടപ്പെട്ട മെമ്മറി കാർഡ് തിരിച്ചു കിട്ടുമ്പോൾ അതിലൊരുപക്ഷെ ദൃശ്യങ്ങളില്ല എങ്കിൽ പോലും ദൃശ്യങ്ങൾ മായ്ച്ചു കളഞ്ഞാലും അത് തിരികെ ലഭ്യമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ വിദഗ്ധർ പറഞ്ഞു വെക്കുന്നത്. ഇതൊരു വശത്ത് ചർച്ചയാകുമ്പോഴാണ് മറുവശത്ത് തന്റെ മകനെ ഇത്തരത്തിൽ ചിത്രീകരിക്കുന്നവരെ, അതായത് തന്റെ മകനൊരു കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞ് ചിത്രീകരിച്ചുകൊണ്ട് മകന് നേരെ നിരന്തരം ആരോപണവുമായി രംഗത്ത് വരുന്നവർക്കെതിരെ യദുവിന്റെ അമ്മയും അതിശക്തമായി തന്നെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ നിയമ പോരാട്ടത്തിനായി മകനൊപ്പം തന്നെ ഉറച്ചു നിൽക്കുമെന്ന് തന്നെയാണ് യദുവിന്റെ അമ്മയും പറയുന്നത്.
അപ്പോൾ 715 രൂപയ്ക്ക് ജോലി ചെയ്ത എനിക്ക് ഇപ്പോൾ ജോലിയില്ല, ശമ്പളവും ഇല്ല, ഒരു അവസ്ഥയില്ല. ജോലിക്ക് കയറാൻ ഈ ഒരു കേസ് കിടക്കുന്നതിൻ്റെ പേരിൽ അവർക്ക് ജോലിയുണ്ട്, അവർ വലിയ ആൾക്കാരായതുകൊണ്ട് അവർക്ക് ജോലിയുണ്ട്. നമ്മളിപ്പം പട്ടിണിയും പരിവട്ടവുമായിട്ട് നടക്കുകയാണ്.
അവിടെ കൊണ്ടും തീർന്നില്ല. യദുവിനായി ചലഞ്ചുമായി TP Senkumar അടക്കമുള്ളവർ ഫേസ്ബുക്കിലൂടെ രംഗത്ത് വന്നു കഴിഞ്ഞു. ഇത് ഏറ്റെടുത്തുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നതും കേരളം കാണുകയാണ്. മാത്രവുമല്ല, ഈ ഒരു വിഷയത്തിൽ 2 നിയമ പോരാട്ടങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് അഡ്വക്കേറ്റ് ബൈജു നോയൽ നൽകിയ ഒരു ഹർജി, അതോടൊപ്പം യദു നൽകിയ ഹർജി. മാത്രവുമല്ല, ടെക്നീഷ്യന്മാർ ആരാണെന്ന് അന്വേഷിച്ചാൽ മെമ്മറി കാർഡ് കിട്ടുമെന്നും തനിക്കോ കണ്ടക്ടർക്കോ മെമ്മറി കാർഡ് എടുക്കാൻ സാധിക്കില്ലെന്നും കാർഡിരിക്കുന്ന സ്ഥലം അറിഞ്ഞാൽ പോക്കറ്റിലിട്ട് പോലീസിന് കൈമാറുമായിരുന്നുവെന്നും ഇരുട്ടിൽ തപ്പി മെമ്മറി കാർഡ് ആരെങ്കിലുമൊക്കെ നശിപ്പിക്കുമെന്നും നടക്കുന്നത് അട്ടിമറിയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള യദുവിന്റെ വെളിപ്പെടുത്തലും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരുന്നു. ഏതായാലും യദുവിന്റെ നിർണായകമായ വെളിപ്പെടുത്തലിന് പിന്നാലെ എന്തായിരിക്കും വരും ദിവസങ്ങളിൽ? തന്റെ പേരിലോ കണ്ടക്ടർ സുബിന്റെ പേരിലോ സ്റ്റേഷൻ മാസ്റ്ററുടെ പേരിലോ കേസ് ചുമത്തി കേസ് വഴിതിരിച്ചു വിടാനാണ് പോലീസിന്റെ ശ്രമമെന്നാണ് യദു പറയുന്നത്. സംഭവം നടന്ന അന്ന് രാത്രി തമ്പാനൂർ ഡിപ്പോയിൽ സുബിനെ സഹായിക്കാൻ ആരൊക്കെ വന്നുവെന്നും അന്നത്തെ ദിവസം ടെക്നീഷ്യന്മാർ ആരൊക്കെയായിരുന്നു, ഏത് പാർട്ടിക്കാരായിരുന്നു, ഇവരെക്കുറിച്ച് അന്വേഷിക്കാൻ സ്റ്റേഷൻ മാസ്റ്ററെ പുറകെ പോകേണ്ട ആവശ്യമില്ലെന്നും യദു ഒരു പ്രമുഖ ഓൺലൈനിലൂടെ വ്യക്തമാക്കിയിരുന്നു. വലിയ അട്ടിമറി ഇക്കാര്യത്തിൽ ഉണ്ടായി എന്നാണ് യദു വിശ്വസിക്കുന്നത്. ടെക്നീഷ്യന്മാർ ആരാണെന്ന് അന്വേഷിച്ചാൽ മെമ്മറി കാർഡ് സംബന്ധിച്ച വിവരം ലഭിക്കും. ഒരു ടെക്നീഷ്യൻ അല്ലാതെ മറ്റാർക്കും മെമ്മറി കാർഡ് എടുക്കാൻ സാധിക്കില്ല. കാർഡ് എടുക്കാൻ ടെക്നീഷ്യന്റെ സഹായം ഉണ്ടായിട്ടുണ്ട്. തനിക്ക് മെമ്മറി കാർഡ് എടുക്കാൻ അറിയില്ല.
പോലീസിൽ വിശ്വാസമില്ല. രാത്രി ബസ്സിൽ നിന്ന് തന്റെ ബാഗ് എടുക്കുന്ന സമയത്ത് പോലീസ് കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് മെമ്മറി കാർഡ് എടുക്കുന്നതെന്നും ഇത് ചോദിച്ചിരുന്നു. തർക്കമുണ്ടായിരുന്നതിന്റെ പിറ്റേ ദിവസം രാവിലെ കണ്ടക്ടർ ഡ്യൂട്ടിക്കുണ്ടായിരുന്നു എന്ന് പോലും പോലീസ് അന്വേഷിച്ചിട്ടില്ലെന്നും യദു പറഞ്ഞു. മേയർ Arya രാജേന്ദ്രനെയും MLA Sachin ദേവിനെയും കേസിൽ നിന്നും ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. താനാണ് പ്രശ്നക്കാരനെങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. അവർ ഉന്നത പദവികളിലിരിക്കുന്നത് കൊണ്ടാണ് പോലീസ് ഉദാസീനത കാണിക്കുന്നതെന്നും യദു വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ ബസ്സിലെ ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ ബസ് ഡ്രൈവർ യദുവിനെയും കണ്ടക്ടർ സുബിനെയും സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെയും കഴിഞ്ഞ ദിവസം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ കാർഡുമായി ബന്ധപ്പെട്ട് പോലീസിന് ഒരു തുമ്പും കിട്ടിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. കണ്ടക്ടർ സുബിൻ തർക്കത്തിന് ശേഷം ബസ്സിലെ CCTV camera പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സുബിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ മെമ്മറി കാർഡ് കാണാതായതിൽ തനിക്ക് പങ്കില്ലെന്ന് സുബിൻ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. CCTVയുടെ മോണിറ്റർ നോക്കുകയാണ് ചെയ്തതെന്നാണ് മൊഴി. സംഭവം നടന്ന ദിവസം രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവാണെന്നും അതിനാലാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തതെന്നും പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ യദുവിന് പിന്തുണയുമായി നിരവധി പേരാണ് ഈ വിഷയത്തിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.